പറഞ്ഞ ആരാധക ഇന്റർവ്യൂവിലൂടെ ആരാധന പക്ഷെ ഒരു കിഡ്സിന്റെ ആ ലെവലിലുള്ള ആൾക്കാര് ഉണ്ടാവില്ല എന്ന് തന്നെ തോന്നുന്നു കാരണം ആ അതായത് ഒരു ദിലീപ് ഒക്കെ ഒത്തിരി ഉണ്ട് അതായത് ചെറിയ കുട്ടികളടക്കം അവര് ദിലീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭയങ്കര ആരാധന ഉള്ളത് അതേസമയം അങ്ങനെയുള്ള ആരാധകൃന്ധം സൃഷ്ടിക്കേണ്ട ഒരു പാൽപ്പു ആരാധകര് വേണ്ട എന്ന് വെച്ചിട്ടാണോ അങ്ങനെയല്ലോ ദുരിപാട് ചെയ്ത സിനിമകൾ കുട്ടികൾക്ക് ചെയ്ത വേണ്ടി സിനിമകളിലൂടെയാണല്ലോ പേര് പോലും അറിയില്ല കുഞ്ഞു പക്ഷെ ഉള്ളി ചെയ്ത സിനിമകൾ അത്യാവശ്യം സിനിമകളൊന്നും എന്റെ ഇന്റർവ്യൂ മനസ്സിലാക്കാൻ കുറച്ചുകൂടെ വളരണം അല്ലെ അവര് വളർന്നു ും റോളും എല്ലാം തന്നെ അപ്രൂവ് ചെയ്ത നടനാണ് ഈ സിനിമ കണ്ടു കഴിഞ്ഞപ്പോഴും ആ സിനിമയ്ക്ക് വേണ്ടി അത്രത്തോളം പ്രൊമോഷൻ ചെയ്തിട്ടും പറ്റു സിനിമകളുടെ ആവേശം പോലത്തെ സിനിമകളും ഹിറ്റാവുന്നുണ്ട് അതിൽ കൂടുതൽ ഹിറ്റ് നമ്മുടെ സിനിമ എന്ന് പറയുന്നത്

ആവേശം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ നമുക്കറിയാം ആവേശത്തിനെ കുറിച്ചും അതിനെ പിന്നണിയിൽ പ്രവർത്തിച്ച ആൾക്കാരൊക്കെ നമുക്ക് ന്യൂസ് കിട്ടും ഈ പടം എത്രത്തോളം നല്ല ഞാൻ അതിന്റെ ഇത് പറഞ്ഞുകൊണ്ടിരുന്ന ആ സിനിമ ഒരിക്കലും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ സെക്കൻഡ് ഷോ ഒക്കെ പടം ഹിറ്റ് ആയി ഇത് വന്നു എഡിറ്റ് വന്നതിനു ശേഷമാണ് ഞാൻ രാത്രി പോയിട്ട് താമസിക്കുന്ന മറ്റേ സാധനം പറഞ്ഞു അത് അതിന് മുന്നിൽ തന്നെ ആവേശം വർഷത്തിന് ശേഷത്തിന് മോളിലാണെന്നുള്ളത് ഓൾറെഡി വന്നു അല്ലേ അതിനുശേഷം പോയിട്ട് ഞാൻ മറ്റേ പുസ്തകങ്ങളുടെ ചരിത്രം നമ്മൾ ആവർത്തിക്കുന്ന പറഞ്ഞു ഞാനൊരു ഓണത്തിന് വേണ്ടി പറയുന്നു അല്ലാണ്ട് എനിക്കറിയില്ലേ ആരോചാൻ പക്ഷെ ആ രീതിയിൽ ആ സമയത്ത് എനിക്ക് എന്താ സിനിമ കെട്ടി പറയാൻ പറ്റില്ലല്ലോ എനിക്കറിയാം വർഷങ്ങൾ പ്രശ്നങ്ങളൊക്കെ പക്ഷെ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും സ്വാഭാവിക ഞാൻ അഭിനയിച്ച സിനിമ അതിനോടൊപ്പം വേറൊരു സിനിമ ഇറങ്ങുന്നു എനിക്ക് ചിലപ്പോ അതിനെ എന്റെ സിനിമയെക്കാളും ഇഷ്ടപ്പെടും എനിക്ക് കണ്ടപ്പോ ആവേശമാണ് എനിക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെടും അത് സത്യമല്ലേ നമുക്ക് നമ്മളെ വ്യത്യാസം പറ്റില്ല